Hi, welcome to all. Today we are going to discuss about Kannada Samyuktaksharagalu അല്ലെങ്കിൽ കന്നഡ ഒത്തക്ഷരಗಳು. അത് ഏതൊക്കെയാണെന്ന് നമുക്ക് ഡീറ്റെയിൽഡ് ആയിട്ട് പഠിക്കാം. അപ്പോൾ ഈ ഒത്തക്ഷരಗಳು രണ്ട് ടൈപ്സ് ഉണ്ട്, സജാതീയ സംയുക്താക്ഷര അല്ലെങ്കിൽ വിജാതീയ സംയുക്താക്ഷര. അങ്ങനെ രണ്ട് പാർട്സ് ആയിട്ട് ഇതിനെ ഡിവൈഡ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് നമുക്ക് സജാതി സംയുക്താക്ഷരകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. അപ്പോൾ സജാതീയ സംയുക്താക്ഷര അല്ലെങ്കിൽ സജാതി ഒത്തക്ഷരಗಳು എന്താണെന്ന് പറഞ്ഞാൽ, നമ്മൾ malayalam കൂട്ടക്ഷരം എന്ന് പറയില്ലേ, അതാണ് ഈ ഒത്തക്ഷരಗಳು അല്ലെങ്കിൽ സംയുക്താക്ഷരം എന്ന് ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ സജാതി ഒത്തക്ഷരകൾ എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഒരു അക്ഷരം നമ്മൾ എടുക്കുകയാണ്. ഇപ്പോൾ ക, കായുടെ കൂടെ നമ്മൾ ആഡ് ചെയ്യുന്ന സിമ്പല് അത് ആ അക്ഷരം തന്നെയായിരിക്കും. അതിൽ ഒരു ചെറിയ ഭാഗം നമ്മൾ കട്ട് ചെയ്തിട്ട് എഴുതുന്നത്. അപ്പോൾ ഈ കൂട്ടിച്ചേർക്കണതിനെ നമ്മൾ പറയുന്നതാണ് ഒത്തു. അക്ഷര പ്ലസ് ഒത്തു, എന്നിട്ട് കിട്ടുന്നതാണ് അതിൻ്റെ ഒത്തക്ഷര അല്ലെങ്കിൽ സംയുക്താക്ഷരം. ഇപ്പോൾ കായുടെ ഒത്തക്ഷരം നമ്മൾ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് ക. അപ്പോൾ ഈ കായുടെ മുകളിലത്തെ ആ ഒരു കുനിപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഒത്തക്ഷരമായിട്ട് നമ്മൾ ആഡ് ചെയ്യണത്. നെക്സ്റ്റ് ഗ. ഗാക്ക് ചേഞ്ചസ് ഒന്നുമില്ല, സെയിം ഗ തന്നെ നമ്മൾ ആഡ് ചെയ്യാണ്. അതുപോലെ ഗ, അതിൻ്റെ മുകളിലത്തെ കുനിപ്പ് നമ്മൾ കട്ട് ചെയ്ത് എഴുതും. ഈ ഗായിൽ വരുമ്പോൾ ഈ കുനിപ്പും അതുപോലെ ഈ ഡോട്ടും നമ്മൾ കട്ട് ചെയ്തിട്ടാണ് അതിൻ്റെ ഒത്തു ആഡ് ചെയ്യണത്. ഞാ സെയിം ഞാ തന്നെയാണ് ആഡ് ചെയ്യുന്നത്. ഇനി ച നോക്കുമ്പോൾ ചായയുടെ ഈ കുനിപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഒത്തുവായിട്ട് യൂസ് ചെയ്യുന്നത്. ച, ഇതിൽ ഇവിടുത്തെ കുനിപ്പ് നമ്മൾ കളഞ്ഞിട്ടാണ് എഴുതുക. ജ സെയിം ജ തന്നെയാണ് നമ്മൾ ആഡ് ചെയ്യണത്. ഈ ജാല് മുകളിലത്തെ കുനിപ്പ് നമ്മൾ കട്ട് ചെയ്തിട്ടാണ് ഒത്തുവായിട്ട് ആഡ് ചെയ്തേക്കുന്നത്. ഞാ സെയിം തന്നെയാണ് സിമ്പൽ നമ്മൾ ആഡ് ചെയ്യണത്. നെക്സ്റ്റ് ടായിൽ നമ്മൾ ആഡ് ചെയ്യുമ്പോൾ ഫസ്റ്റത്തെ കുനിപ്പാണ് നമ്മൾ കട്ട് ചെയ്യണത്. അപ്പോൾ ഒത്തുമായിട്ട് ചേർന്ന സിമ്പല് ഇതുപോലെയാണ്. അപ്പോൾ ട. ഇനി അടുത്ത ടാക്ക് മുകളിലത്തെ സിമ്പല് ആ കുനിപ്പ് മാത്രം കളഞ്ഞെഴുതും. ഡ സെയിം തന്നെ കുനിപ്പ് കളഞ്ഞു. ഈ ഡ, ണ, ണ സെയിം ണ തന്നെയാണ് ആഡ് ചെയ്തേക്കണത്. ഇനി താത്തതാതനയിൽ നോക്കുമ്പോൾ താന്ന് പറഞ്ഞിട്ടുള്ള അക്ഷരത്തിൻ്റെ ഒത്തു ഈ താ പോലെയല്ല ആഡ് ചെയ്യുക. അതാണ് വിജാതീയ സംയുക്താക്ഷരം. അത് നമുക്ക് നോക്കാം. നെക്സ്റ്റ് ഥ, the, the, ഇതിലെല്ലാത്തിലും ആ കുനിപ്പ് കളഞ്ഞ് ബാക്കിയുള്ള ഭാഗം നമ്മൾ ഒത്തുവായിട്ട് യൂസ് ചെയ്യും.
നായും വിജാതീയ സംയുക്താക്ഷരത്തിന് എക്സാമ്പിളാണ്. ഇനി പ നോക്കുമ്പോൾ പായുടെ മോളിലത്തെ കുനിപ്പും ഡോട്ടും നമ്മൾ കളഞ്ഞിട്ടാണ് ഒത്തുമായിട്ട് യൂസ് ചെയ്യണത്. അതുപോലെ ഫ, ബ സെയിം ബ തന്നെയാണ് ആഡ് ചെയ്യണത്. നെക്സ്റ്റ് ഭ, അതും സെയിം ഈ കുനിപ്പ് മാത്രം നമ്മൾ കളഞ്ഞ് ഒത്തുമായിട്ട് യൂസ് ചെയ്യണം. നെക്സ്റ്റ് അക്ഷരങ്ങൾ മ, യ, ര, ല, ഇതെല്ലാം വിജാതീയ സംയുക്താക്ഷരത്തിന് എക്സാമ്പിൾസ് ആണ്. നെക്സ്റ്റ് വ, വായും സെയിം നമ്മൾ ആഡ് ചെയ്യാണ് ഒത്തുമായിട്ട്. നെക്സ്റ്റ് ഷ, ഷായുടെയും ആ മോളിലത്തെ കുനിപ്പ് മാത്രം നമ്മൾ ഇല്ലാണ്ട് എഴുതും. ഷാക്ക് പാ പോലെ മോളിലത്തെ വരയും കുത്തും അവോയ്ഡ് ചെയ്യും. സ അതുപോലെ തന്നെ ഹ, ള. അപ്പോൾ ഈ അക്ഷരങ്ങളെല്ലാം സജാതീയ സംയുക്താക്ഷരം അതിൻ്റെ എക്സാമ്പിൾസ് ആണ്. അതായത് അതേ അക്ഷരത്തിൻ്റെ ഒരു ചെറിയ കുനിപ്പ് അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും കട്ട് ചെയ്തിട്ട് സെയിം സിമ്പിൾസ് ആണ് ആഡ് ചെയ്യണത്. ഇനി നെക്സ്റ്റ് ടൈപ്പാണ് വിജാതീയ സംയുക്താക്ഷരം. അപ്പോൾ വിജാതീയ സംയുക്താക്ഷരം എന്ന് പറയുമ്പോൾ ത, ത എന്ന് പറഞ്ഞ അക്ഷരത്തിൻ്റെ കൂടെ നമ്മൾ ചേർക്കണ ഒത്തു എന്ന് പറഞ്ഞാൽ ഈ സിമ്പലാണ് ത. അപ്പോൾ അത് രണ്ടും കൂടി എഴുതുമ്പോൾ ത. ഇപ്പോൾ നമ്മൾ malayalam കൂട്ടക്ഷരം ത, അതിനാണ് ഇങ്ങനെ എഴുതുന്നത്. ഇനി അതുപോലെ അടുത്ത അക്ഷരം ന, നായുടെ സിമ്പല് ഇതാണ് നമ്മുടെ ഒത്തു. അപ്പോൾ ഇവിടെ ആഡ് ചെയ്ത് കിട്ടുമ്പോൾ ന. ഇനി മ, മായുടെ കൂടെ ചേർന്ന ഒത്തു ജസ്റ്റ് ഇങ്ങനെയാണ് നമ്മൾ ആഡ് ചെയ്യണത്. അപ്പോൾ മ. അതുപോലെ യ, യായ്ക്ക് ചേരണത് ഇതുപോലത്തെ ഒരു സിമ്പലാണ്. അപ്പോൾ യ. റായുടെ ഒത്തുവിൻ്റെ സിമ്പലാണിത്, ഇങ്ങനെ ഒരു സിമ്പൽ. അപ്പോൾ റ. അതുപോലെ ഇനി ല, ലായുടെ കൂടെ ചേരുന്ന സിമ്പല് നമ്മൾ malayalam നാന്ന് എഴുതണ പോലെ. അപ്പോൾ ല. അപ്പോൾ ഇല്ല എന്ന് പറയുമ്പോൾ ഈ എഴുതാ ല, ഈ ഒത്താക്ഷരം നമ്മൾ കൂട്ടിയത്. So in today's class we have studied about the samyuktakshara അല്ലെങ്കിൽ othaaksharagalu. അപ്പോൾ അതിൽ sajatiya othaaksharagalundi, vijatiya othaaksharagalundi. അപ്പോൾ എല്ലാവർക്കും ഈ ടോപ്പിക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നെക്സ്റ്റ് ക്ലാസ്സിൽ ഈ സംയുക്താക്ഷരങ്ങൾ യൂസ് ചെയ്ത് എങ്ങനെയാണ് ഓരോ വാക്കുകൾ എഴുതാമെന്ന് നമുക്ക് പഠിക്കാം. Okay, bye, thank you.